Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജലജയുടെയും അബിയുടെയും ചില തന്ത്രങ്ങളൊക്കെ പൊളിയാണ്. ഓരോരോ പണികൾ അവരിങ്ങനെ ഒപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. എന്നാൽ ആദർശ് തിരിച്ചു വന്നെന്നുള്ള വിവരം അവരൊട്ട് അറിയുന്നുമില്ല. അങ്ങനെ ഓരോ കുതന്ത്രങ്ങളായിട്ട് ഒപ്പിക്കുകയും കട്ടുമുടിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുമ്പം ആദർശ് അവിടെ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. തെറ്റ് മുഴുവൻ നയനയുടെ തലയിൽ വെച്ച് ചാർത്താൻ നോക്കുകയാണ് ജലജ. അപ്പം നയന എതിർത്ത് പറയാണ്. അപ്പം ആദർശ് കൂടി അവിടെ വന്നു കഴിയുമ്പോഴേക്കും ഞെട്ടിപ്പോവുക രണ്ടെണ്ണവും. ദുബായിലെ ജയിലിൽ കിടക്കുന്ന ആദർശ് എങ്ങനെ ഇവിടെ വന്നെന്ന് ആലോചിക്കുക കേട്ടോ. ഇതിൻ്റെ പേരിൽ അബിക്ക് നല്ല കിണ്ണം കാച്ചിയത് കൊടുക്കുന്നുണ്ട് നമ്മുടെ മുത്തശ്ശൻ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആദർശ് മുറിയിൽ ചെല്ലുകയാണ്. മുറിയിൽ ചെന്ന് കഴിയുമ്പം നയന കാത്തിരിക്കുകയായിരുന്നു ആദർശിനെ. ആദർശേട്ടാന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയാണ്, ഞാൻ ദുബായിലെ ജയിലിലൊന്നും ആയില്ല, അവിടെ ചില തന്ത്രങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു, അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഞാൻ വന്നെന്ന് പറയാം. അപ്പം നയന പറയാ, ഞാൻ എന്തുമാത്രം വിഷമിച്ചെന്നറിയാം ആദർശേട്ടാ, ആദർശേട്ടനെ കാണാതെ എനിക്കിരിക്കാനേ വയ്യായിരുന്നു. ഞാൻ ഇപ്പോഴെനിക്ക് ശ്വാസം നേരെ വീണത്. എന്നാലും ആരും അറിയാതെ എങ്ങനെയാ ആദർശേട്ടൻ ഇവിടെ എത്തിയത്, ഇതൊക്കെ എങ്ങനെയാന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയാ, അതെ മുത്തശ്ശൻ എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മുത്തശ്ശന് അവിടെ നല്ല പിടിപാടല്ലേ, അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നേയില്ല. ഇത് ചെവി അറിയാതെ എന്നെ നാട്ടിലെത്തിക്കുകയും ചെയ്തു എന്ന് പറയാം. അപ്പം നയന പറയുന്നുണ്ട്, അപ്പം മറ്റാരും അറിഞ്ഞിട്ടില്ലേ, ഞാനും അമ്മയും മാത്രമേ അറിഞ്ഞിട്ടുള്ളല്ലേ എന്ന് പറയാം. അപ്പം പറയുന്നുണ്ട്, അതെ തൽക്കാലം ദേ അപ്പച്ചിയും അബിയും നവിയും ഒന്നും അറിയണ്ട, കാരണം അവരൊക്കെ അറിയാതിരിക്കുന്നതാ നല്ലത്. അവരുടെയൊക്കെ ഉള്ളിലുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് അറിയാമല്ലോ. അബിയും അപ്പച്ചിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഞാനില്ലാത്ത സമയത്ത് ഒപ്പിക്കാനായിട്ട് നോക്കും. അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസത്തേക്ക് ഞാനങ്ങ് മറഞ്ഞിരിക്കാന്ന് പറയാ. അപ്പൊ നയന പറയുന്നുണ്ട്, മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ കാണണ്ടേ, അവരും ഒരുപാട് ആകാംക്ഷയിൽ ഇരിക്കുകയല്ലേ ആദർശേട്ടാന്ന് പറയാ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, തീർച്ചയായും മുത്തശ്ശനെയും മുത്തശ്ശിയും ഒക്കെ കാണണം, അതുപോലെ അനിയെ കൂടി കാണണ്ടേ ആദർശേട്ടാ. അനിയാണെങ്കിലും ഏട്ടൻ പോയതിൽ പിന്നെ ഒരുപാട് വിഷമിച്ചിരിക്കുക. ഏട്ടൻ അവിടെ ജയിലിലായിരിക്കുമെന്ന് പറഞ്ഞിട്ട് ഊണും ഉറക്കവും പോലും ഇല്ലാതെ വെപ്രാളപ്പെട്ട് നടക്കുക അനി. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, എനിക്കറിയാം അവൻ്റെ സ്നേഹം എനിക്ക് നന്നായിട്ടറിയാം, അവനോടും എല്ലാം വെളിപ്പെടുത്തണം, പക്ഷെ ദേ അബിയും അപ്പച്ചിയും അറിയേ ചെയ്യണ്ടെന്ന് പറയാം. അങ്ങനെ ആദർശ് നയനയും റൂമിലിരിക്കുകയാണ് കേട്ടോ. ആ അങ്ങനെ ആദർശ് ആരും കാണാതെ മുത്തശ്ശനെയും മുത്തശ്ശിയും കാണാൻ വേണ്ടി പോവാ. അപ്പോൾ മുത്തശ്ശനെയും മുത്തശ്ശിയും കാണുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ നീ എത്തിയോ, എനിക്കറിയായിരുന്നു നീ ഇന്ന് എത്തുമെന്ന്. അപ്പം മുത്തശ്ശി പറയാ, നിങ്ങൾ എന്നോട് പോലും പറഞ്ഞില്ലല്ലോ, അതെന്താ ആദർശ് വരുമെന്ന് എന്നെങ്കിലും ഒന്ന് അറിയിക്കായിരുന്നു, ഒരുപാട് ഞാനും വെപ്രാളപ്പെട്ട് പോയി. പിന്നെ നിന്റെ മുത്തശ്ശൻ അവിടെയുള്ള ഹോൾഡൊക്കെ വെച്ച് നിനക്കൊന്നും സംഭവിക്കില്ല എന്നറിയാം. ഇദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായില്ലേ, ഇതിലും വലിയ പ്രതിസന്ധികൾ നാട്ടിലും വിദേശത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നിന്റെ മുത്തശ്ശൻ എത്ര ലോലമായിട്ടാ തരണം ചെയ്തതെന്ന് അറിയുമോ എന്ന് ചോദിക്കുക.
അപ്പം ആദർശ് പറയാ, അറിയാം മുത്തശ്ശി, എല്ലാം അറിയാം. മുത്തശ്ശനുള്ളതല്ലേ ഞങ്ങളുടെയൊക്കെ ഈ ധൈര്യം. ഈ മൂർത്തീസ് ജ്വല്ലറി മുന്നോട്ട് പോകുന്നത് തന്നെ മുത്തശ്ശൻ്റെ ആത്മവിശ്വാസം കൊണ്ട് മാത്രമാ. അവിടെ ഞാനോ അച്ഛനോ ചെറിയച്ഛനോ ഒന്നും ഒന്നും അല്ല. ഞങ്ങളൊക്കെ ചെയ്യുന്നതിനും ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും മൂർത്തീസ് ജ്വല്ലറിക്ക് വേണ്ടി ചെയ്യുന്നത് മുത്തശ്ശൻ തന്നെയാന്ന് പറയാം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊക്കെ വിട ആദർശേ, അതൊക്കെ പഴയ കാലം. ഞാനാണെങ്കിൽ പല്ലു കൊഴിഞ്ഞൊരു സിംഹല്ലേ. ഇനിയിപ്പം നീയൊക്കെയല്ലേ കാര്യങ്ങൾ നോക്കേണ്ടത്. നിന്റെയൊക്കെ ബലം കൊണ്ടാണ് ഇതൊക്കെ മുന്നോട്ട് പോകുന്നത്. പിന്നെ എ എൻ ജ്വല്ലറി നാട്ടിലും നമുക്കൊരു ശത്രു തന്നെയാണ്. അതുപോലെ അവർ ദുബായിലും നമ്മുടെ ഏറ്റവും പ്രബലമായ ശത്രുവാണ്. അതിനെയൊക്കെ നേരിടാനുള്ള ശക്തി ഇനി ആദർശം പ്രാപിക്കേണ്ടതുണ്ട്. അവർക്കെതിരെ തടയിടണം എന്ന് പറയുക. അപ്പം ആദർശ് പറയുന്നുണ്ട്, ശരിയാ മുത്തശ്ശ, അതിനൊക്കെ വേണ്ടി ശ്രമിക്കാം. അവരെ വമ്പൻ കക്ഷികളാ, ഒരാൾ മാത്രമൊന്നും അല്ല അതിൻ്റെ എം ഡി. ആർക്കൊക്കെയോ അതിൽ പങ്കുണ്ട്. അതിൽ ചിലര് നമ്മുടെ ശത്രുക്കളും കൂടിയാ. അവരുടെ പ്രധാനമായിട്ടുമുള്ള ലക്ഷ്യം നമ്മളെ തകർക്കുക എന്നുള്ളതാ. അതിനു വേണ്ടിയിട്ടാണ് അവർ ചട്ടം കൂട്ടിയിരിക്കുന്നതെന്ന് പറയുക. അപ്പം ആദർശ് പറയാ, അതൊക്കെ ഞാൻ മനസ്സിലാക്കി മുത്തശ്ശ, ഇനി കുറച്ച് ജാഗ്രതയോട് കൂടി തന്നെ കാര്യങ്ങൾ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിക്കോളാന്ന് പറയാം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ അബിയെ കൂടി നീ ശ്രദ്ധിക്കണം. അവനും നമ്മുടെ ശത്രുപക്ഷത്ത് തന്നെയാ. ഈ എൻ ജ്വല്ലറിയെ സഹായിക്കുന്നത് അബി തന്നെയാ. നിന്നെ അവിടെ കുരുക്കാൻ ശ്രമിച്ചവരുടെ കൂട്ടത്തിലും അവനും ഉണ്ട്. ഇവിടുന്ന് അവർക്ക് വേണ്ട സപ്പോർട്ടും സഹകരണവും എല്ലാം ചെയ്തു കൊടുക്കുന്നതിലും അബിയുണ്ട്. അതൊക്കെ ആദർശെ നീ മനസ്സിലാക്കണമെന്ന് പറയാ. ആദർശ് പറയുന്നുണ്ട്, എനിക്ക് അവൻ്റെ കാര്യത്തിൽ നല്ല ഉറപ്പായിരുന്നു. അവൻ അങ്ങനെ ചെയ്യുമെന്നും അറിയാം. ഇതിനു മുമ്പും നമ്മളെ ചതിക്കാൻ ശ്രമിച്ചിട്ടുള്ളവനല്ലേ. എന്തിനാ മുത്തശ്ശ അവനെ പിന്നെയും ഇവിടെ ഇങ്ങനെ വെച്ചു വാഴിക്കുന്നത്? അപ്പം മുത്തശ്ശൻ പറയാ, അങ്ങനെ അങ്ങ് ഇറക്കി വിടാൻ പറ്റുമോ? അവൻ്റെ അമ്മ ജലജയെ ഇവിടെ എടുത്തു വളർത്തിയെന്നുള്ളത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാ. അതിൻ്റെ പേരിൽ അംഗീകരിക്കുന്ന ആ ബഹുമാനം കൊടുക്കാതിരിക്കാൻ പറ്റുമോ? മാത്രമല്ല, ഇന്ന് അഭി വിവാഹിതനും ഒരു കുഞ്ഞിൻ്റെ അച്ഛനുമാ. ഒന്നും അറിയാത്ത നവ്യയും ആ കുഞ്ഞിനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് ശിക്ഷിക്കാൻ പറ്റുമോ? അതുമാത്രമല്ല, ഇപ്പം അഭിയും ജലജയും നമ്മളിവിടുന്ന് ഇറക്കി വിട്ടാൽ അവർ കണ്ണീരും സഹതാപവുമായിട്ട് പുറത്തിറങ്ങും. അവരെ നിഷ്കരുണ ഇറക്കി വിട്ടെന്ന് പറയും. എടുത്തു വളർത്തിയ ജലജയ്ക്ക് യാതൊരു അവകാശവും കൊടുക്കാതെ തള്ളിയ ദുഷ്ടനായിട്ട് മാറും ഞാൻ. അതിനൊന്നും വഴി വെക്കാതെ ഇരിക്കാനാ ഇപ്പോഴും ഇങ്ങനെ താങ്ങി ഞാൻ കൊണ്ടുപോകുന്നത്. സാരമില്ല, നമുക്ക് കുറച്ചുകൂടിയൊക്കെ ക്ഷമിക്കാം എന്ന് പറയാം. അപ്പോൾ മുത്തശ്ശൻ തന്നെ പറയുന്നുണ്ട്, ആദർശേ, നീ ഇല്ലാത്ത സമയത്ത് നയനമോൾ എന്തുമാത്രം വിഷമിച്ചെന്നറിയാവോ? നീ അവിടെ ജയിലിലാണെന്ന് ആരോ അവളെ വിളിച്ചു പറഞ്ഞു. നമ്മുടെ ശത്രുപക്ഷത്തുള്ള ആരോ കുടുംബം തകർക്കാൻ വേണ്ടി ചെയ്ത കാര്യം അത്. അത് കേട്ടപ്പോൾ മുതൽ നയനമോള് എന്തുമാത്രം വിഷമിച്ചെന്നറിയാവോ? ആ വയറ്റിലുള്ള കുഞ്ഞിനെ പോലും ഓർക്കാതെ ഭക്ഷണം കഴിക്കാതെ കരഞ്ഞു തളർന്നിരിക്കുകയായിരുന്നു. അതുകൊണ്ട് മോളെ നീ നന്നായിട്ട് നോക്കണം, നീ ഒന്ന് ആശ്വസിപ്പിക്കും മോളെ എന്നൊക്കെ പറയാ. അപ്പോഴേക്കും അനി കൂടി അങ്ങോട്ട് വരിക. അപ്പോൾ അനി ആദർശിനെ കാണുമ്പോഴേക്കും കെട്ടിപ്പിടിക്കുക.
ആദർശേട്ടാ, ആദർശേട്ടൻ എത്തിയോ? എന്തുകൊണ്ടാ ഒന്നും അറിയിക്കാതിരുന്നത്? ഞാൻ വണ്ടിയായിട്ട് എയർപോർട്ടിൽ വരുമായിരുന്നല്ലോ, എന്നിട്ടെന്താ ആദർശേട്ടൻ അത് പറയാതിരുന്നത് എന്ന് അനി ചോദിക്കുക. അപ്പൊ ആദർശ് പറയുന്നുണ്ടേ, അതെ അനി, ഞാനിവിടെ വന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. അവിടുന്ന് പ്രശ്നങ്ങളെല്ലാം മാറി പെട്ടെന്ന് തന്നെ അവിടുന്ന് ഫ്ലൈറ്റ് കയറുകയായിരുന്നു. മുത്തശ്ശന്റെ നിർദ്ദേശപ്രകാരം ആരെ അറിയിക്കാതെ പ്രധാനമായിട്ടും ഇവിടെ വന്ന് ഇറങ്ങിയത്. ദേ ഞാൻ ഇവിടെ വന്ന് ഇറങ്ങുന്നവരെ ഒരു ഇല പോലും അനങ്ങിയിട്ടില്ല, ആ ഒരു കുഞ്ഞുങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിക്കാതിരുന്നത്. വളരെ രഹസ്യമായിട്ട് തന്നെയായിരുന്നു നമ്മുടെ നീക്കെന്ന് പറയാം. ആദർശേട്ടൻ അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായോ? ആരും നമ്മളെ ചതിക്കാൻ ശ്രമിച്ചത്? ആദർശേട്ടനെ ചതിക്കാൻ ശ്രമിച്ചത് ആരാ എന്നൊക്കെ അഭി ചോദിക്കുകയാണ് അനി. അപ്പൊ ആദർശ് പറയുന്നുണ്ടേ, അതെ ആരാണെന്ന് ചോദിച്ചാൽ അത് അവിടെയുള്ള എ എൻ ജ്വല്ലറിയിലെ ആൾക്കാർ തന്നെയാണ്. അവരുടെ പ്രധാന ലക്ഷ്യം നമ്മളെ ഒതുക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള കളികൾ അവരവിടെ കളിക്കുകയും ചെയ്തു. കടുത്ത മത്സരമാണ് അവിടെ, എല്ലാം കുളമായി കിടക്കുകയായിരുന്നു. ഞാൻ ചെന്ന് എല്ലാം ശരിയാക്കും എന്നുള്ള അവസ്ഥ വന്നപ്പോഴേക്കുമാണ് അവർ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് എന്ന് പറയുക. അപ്പം അനി പറയുന്നുണ്ട്, ആദർശേട്ടാ സൂക്ഷിക്കണം കേട്ടോ എന്ന് പറയുക. അപ്പൊ അനിയോട് ആദർശ് പറയുക, നീ ഈ വിവരം ആരോടും പറയണ്ട, ഞാനിവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം നീ മറ്റുള്ളവരോട് പുറത്താരോടും പറയാൻ പോകണ്ട. അതുപോലെ തന്നെ അഭിയും ജലജയും നവ്യയും അറിയണ്ടെന്നും പറയാണ് മുത്തശ്ശൻ. അപ്പോൾ പറയുന്നുണ്ട്, ശരിയാ, അവരറിയണ്ട, അവരറിയാതിരിക്കുന്ന തന്നെയാ നല്ലതെന്ന് അനിയും പറയാ. പിന്നെ അച്ഛനും ഇളയച്ഛനും ഒക്കെ അറിഞ്ഞിട്ടുണ്ട്, അവരൊരിക്കലും പുറത്താരോടും പറയില്ല. അപ്പച്ചിയോടും ജല അതുപോലെ നവ്യയോടും അഭിയോടും ആ വിവരം പറയണ്ട, തൽക്കാലം ഇങ്ങനെ ഇരിക്കട്ടെ. ഇപ്പൊ ഞാനില്ലാത്ത സമയം നോക്കി അവർ രണ്ടു ദിവസം നന്നായിട്ടൊക്കെ സന്തോഷിക്കും, ഞാൻ ജയിലിലാണല്ലോ എന്നോർത്ത് സന്തോഷിക്കും, സന്തോഷിക്കട്ടെ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചതിന് ശേഷം ആദർശും നയനയും തിരിച്ചു പോവുകയാണ്. അതിനൊക്കെ ശേഷം അനിയാണെങ്കിൽ റൂമിൽ ചെന്ന് കഴിയുമ്പം നന്ദുവിനെ വിളിക്കുക. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ടേ, നന്ദു ദേ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചതെന്ന് പറയാ. നന്ദു ചോദിക്കുക, എന്താ എന്താടാ? അതെ ആദർശേട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടോ എന്ന് പറയാ. അപ്പൊ നന്ദുവിന് ഭയങ്കര സന്തോഷാവുക. അപ്പം നന്ദു പറയാ, ആഹാ എന്നിട്ടൊന്നും പറഞ്ഞു പോലും ഇല്ലല്ലോ, നയനേച്ചി ആദർശേട്ടൻ വരുന്ന കാര്യവും പറഞ്ഞില്ലല്ലോ എന്ന് പറയാ. പാനി പറയുന്നുണ്ട്, തൽക്കാലത്തേക്ക് ഇതാരോടും പറയണ്ടെന്നാ ഞങ്ങളുടെ തീരുമാനം. എൻ്റെ മനസ്സിൽ നിൽക്കാത്തത് കൊണ്ട് നിന്നെ ഞാനങ്ങ് അറിയിച്ചെന്നേ ഉള്ളൂ. ആദർശേട്ടൻ വന്നെന്ന് വീട്ടിൽ അബിയും അപ്പച്ചിയും ഒന്നും അറിയണ്ടെന്നുള്ളതാണ് തീരുമാനം. ആദർശേട്ടൻ വളരെ രഹസ്യമായിട്ട് മുത്തശ്ശൻ തീരുമാനപ്രകാരമായി ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം ആദർശേട്ടൻ ആദർശനായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറയാം. അപ്പം നന്ദു പറയുന്നുണ്ട്, നല്ല സന്തോഷമുള്ള വാർത്തയാണല്ലോ, നയനിച്ചിക്ക് സന്തോഷമായി കാണും. പിന്നെ ഈ സാഹചര്യത്തിൽ ആരാണ് മൂർത്തീസ് ജ്വല്ലറി ഇങ്ങനെ ഇങ്ങനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും അറിയണ്ടേന്ന് ചോദിക്കുമ്പോൾ അനി പറയാ, അത് മറ്റാരുമല്ല, ആ എ എൻ ജ്വല്ലറിക്കാരാണ്. അതുകൊണ്ട് അവരാണ് ദുബായിലും നാട്ടിലും ഒക്കെ നമ്മുടെ പ്രധാന ശത്രുക്കളിപ്പം. അവരെ നേരിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് പറയാ. അപ്പം നന്ദു പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹകരണവും നിനക്കുണ്ടാവും. അത് ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നത് കൊണ്ടാ, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തേനേന്ന് പറയാം.
അപ്പൊ അനി ചോദിക്കുക, നന്ദു ഞാൻ വേറൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ, നിന്നെ നവീനെങ്ങാനും വിളിച്ചോന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ നന്ദു പറയുന്നുണ്ട്, ആ നവീനേട്ടൻ വിളിച്ചിരുന്നല്ലോ, എന്താ എന്ന് ചോദിക്കുക. അപ്പൊ അനി പറയുന്നുണ്ട്, എന്തിനാ വിളിച്ചത്, വിളിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞോ? അല്ല, വിളിച്ച് എന്നെ കാണാൻ വരുന്നെന്ന് പറഞ്ഞു, ഇവിടെ വന്ന് എന്നെ കണ്ടിട്ട് പോവുകയും ചെയ്തു, എന്താ അനി? അപ്പൊ അനിക്കൊരു വിഷമാവുക. അനി പറയാണേ, എന്നിട്ട് നീ എന്നോട് പറഞ്ഞില്ലല്ലോ നവീൻ വന്ന കാര്യം, അതെന്താ പറയാതിരുന്നേന്ന് ചോദിക്കുക. അതെന്ത് പറയാനാ, നവീനേട്ടൻ നമ്മൾ ഫ്രണ്ട്സ് അല്ലേ, നവീനേട്ടൻ എന്നെ വന്ന് കാണാൻ വന്നത് പറയാൻ പറ്റിയില്ല, ഇപ്പോഴല്ലേ പിന്നെ നമ്മൾ വിളിച്ചത്, അപ്പം ഞാൻ പറയുകയും ചെയ്തില്ലേ, എന്താ അനി നിനക്കൊരു വല്ലായ്മ പോലെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ അനി പറയുന്നുണ്ട്, ഏയ് ഒരു പ്രശ്നവും ഇല്ല, ഞാൻ നിന്നോട് ചോദിച്ചു എന്നേ ഉള്ളൂ, എന്നാ ശരിയെന്നൊക്കെ പറഞ്ഞ് ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ആദർശ മുറിക്കുള്ളിൽ തന്നെ ഇങ്ങനെ കഴിഞ്ഞുകൂടുകയാണ് ഒന്ന് രണ്ട് ദിവസം. നയനയോട് പ്രത്യേക പരിഗണനയും സ്നേഹവും ലാളനവും ഒക്കെ ഏറ്റ് ആദർശ് അവിടെ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആദർശ് എല്ലാവരെയും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പച്ചിയെയും അബിയെയും അവരുടെ പെരുമാറ്റങ്ങളും മാറ്റങ്ങളും അവരുടെ സംസാരവും ഒക്കെ ആദർശ് അവരറിയാതെ തന്നെ ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നവ്യയ്ക്ക് ഒരു സംശയം തോന്നുന്നത് ആദർശ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ. അതെന്താണെന്ന് വെച്ചാൽ ആദർശ് റൂമിലൂടെ വരാന്തയിലൂടെ നടന്ന് നയനയുടെ റൂമിലേക്ക് കയറി പോവാണ്. അപ്പോൾ നവ്യ അവിടുന്ന് വരുന്നുണ്ട്. അപ്പോൾ നവ്യ നോക്കുമ്പം ആരോ ഒരാൾ റൂമിലേക്ക് കയറി പോകുന്നത് കാണുക. അപ്പോൾ നവ്യയ്ക്കൊരു സംശയം തോന്നുന്നു, ഇതാരാ നയനയുടെ മുറിയിലേക്ക് പോയത്, ആദർശിനെ പോലെ എനിക്ക് തോന്നിയല്ലോ എന്ന് തോന്നുവാണ്. പക്ഷേ നവ്യ അതൊന്നും കാര്യമാക്കാതെ ശ്രദ്ധിക്കാതെ പോവുക. അതിനുശേഷം അതിൽ കടന്നു പോകുമ്പം നയനയും ആദർശും കൂടെ റൂമിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നവ്യ കേൾക്കാണ്, നയന ആരോടാ ഈ സംസാരിക്കുന്നത്, ആരോ റൂമിനുള്ളിലുണ്ടോ, ആരോ അങ്ങോട്ട് കയറി പോകുന്ന പോലെ എനിക്ക് തോന്നുകയും ചെയ്തല്ലോ എന്ന് നവ്യ വിചാരിക്കുക. അപ്പം നവ്യ ഇങ്ങനെ കാതോർക്കുമ്പം നയന ആരോട് സംസാരിക്കുന്ന പോലെ തോന്നുക. ഇതാരായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നവ്യ വാതിലിൽ മുട്ടുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആദർശ് മാറുക. നയനെ, എടി നയനെ, വാതിൽ തുറന്നേ എന്ന് ചോ പറയാണ് നവ്യ. അപ്പോൾ ഉടനെ നയന ആദർശിനോട് പറയും, ആദർശേട്ടാ നവ്യച്ചി വരുന്നുണ്ട്, ആദർശേട്ടൻ ഒളിച്ചിരുന്നോളാൻ പറയാണ്. അങ്ങനെ ആദർശ റൂമിൽ മാറിയിരിക്കുകയാണ്. ആ സമയത്ത് അങ്ങോട്ട് നവ്യ കയറി വരിക. കയറി വരുമ്പോഴേ നയനോട് ചോദിക്കുന്നുണ്ട്, നയനെ ഇവിടെ ആരാ റൂമിലുണ്ടായിരുന്നത്, ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുക. അപ്പം നയന പറയുന്നുണ്ട്, ചേച്ചി എന്താ ഈ പറയുന്നത്, ഇവിടെ ആരാ റൂമിലുള്ളത്, ഇവിടെ ആരുമില്ലല്ലോ, ചേച്ചിക്ക് കണ്ടൂടെ ആരാ എൻ്റെ റൂമിൽ വരാനായിട്ട്? അല്ല മറ്റാരെങ്കിലും മുത്തശ്ശനോ അനിയോ ആരെങ്കിലും ഉണ്ടായിരുന്നോ, അതോ അമ്മായി ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുക. ഇല്ല, ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ചേച്ചി. എന്താ ചേച്ചി ഇങ്ങനെ നോക്കുന്നേ? അല്ല, ആരോ ഇങ്ങോട്ട് കടന്നു വരുന്ന പോലെ എനിക്ക് തോന്നി, അതിനുശേഷം നീ ആരോടോ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ, നല്ല സൗണ്ടിൽ ഞാൻ കേട്ടതാ, നീ ആരോടോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നയന പറയാ, ഞാൻ ആരോട് സംസാരിക്കാനാ, ആ ഫോൺ വന്നിരുന്നു, ഫോൺ വന്നപ്പോൾ ഞാൻ അമ്മയോട് സംസാരിച്ചിരുന്നു, അതായിരിക്കും ചിലപ്പോൾ ചേച്ചി കേട്ടത്. ആ എന്നാ അതായിരിക്കും കേട്ടത്, അതല്ല ആരോ ഇങ്ങോട്ട് വന്ന പോലെ എനിക്ക് തോന്നി, അത് ചേച്ചിക്ക് തോന്നുന്നതാ, അല്ല ആദർശനെ പോലെ ആരോ. പിന്നെ ചേച്ചി ഇപ്പൊ ആദർശനെ ഓർത്തോണ്ടിരിക്കുന്നത് കൊണ്ടല്ലേ അങ്ങനെ തോന്നിയത്. ആദർശേട്ടൻ ദുബായിൽ ജയിലിലാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയാണോ ചേച്ചി ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്?
അപ്പം നവ്യ പറയാ, ഇല്ല എനിക്ക് തോന്നിയതായിരിക്കും, എന്നാ ശരി എന്ന് പറഞ്ഞ് ഇറങ്ങി പോവാ. അപ്പൊ ഈ സംസാരമൊക്കെ ആദർശ് അവിടെ നിന്നിട്ട് കേൾക്കുന്നുണ്ട്. അതിനുശേഷം ആദർശ് അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് നയനോട് പറയാ, നന്നായിട്ട് നവ്യ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, അവൾക്ക് ചെറിയ സംശയമുണ്ട് ഞാനിവിടെ ഉണ്ടോന്നുള്ള കാര്യം. ഏതായാലും ഇങ്ങനെ പോട്ടെ രണ്ട് ദിവസം കൂടി, എന്താണ് അബിയുടെ അപ്പച്ചിയുടെ മനസ്സിലുള്ളതെന്ന് കൂടി നമുക്കറിയാമല്ലോ എന്ന് ആദർശ് പറയാ. അപ്പോൾ അബിയും ജലജയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ജലജ പറയുന്നുണ്ട്, എടാ അവനവിടെ ജയിലില്ല, ഇനിയിപ്പോൾ അവൻ ആ ദുബായ് ജയിലിൽ നിന്ന് ഇറങ്ങിയാലല്ലേ ഉള്ളൂ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ എന്ന് പറയുക. അപ്പൊ അബിയും പറയുന്നുണ്ട്, അവിടെ നിന്നൊന്നും ഇറങ്ങിയാലെന്നേ, ഇനിയിപ്പോൾ മുത്തശ്ശൻ്റെ സ്വാധീനം കൊണ്ടെങ്ങാനും ഈ കേസിൽ നിന്ന് ഊരി പോന്നാലും അവിടെ വെച്ച് തന്നെ അവനെ കൊടുക്കും, അതിനുള്ള വഴികളെല്ലാം ഞാൻ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറയാ. ജലജ പറയുന്നുണ്ട്, ആ നീ ഒപ്പിച്ചു വെച്ചോണ്ട് എനിക്ക് ചെറിയ സംശയമില്ലാതെ ഇല്ലടാ, പക്ഷേ അങ്ങനെ അങ്ങ് നടക്കട്ടെ, അവൻ അവിടെ തന്നെ കിടന്നങ്ങ് ഒടുങ്ങട്ടെ എന്ന് പറയാണ്. അബി പറയുന്നുണ്ട്, അതേ ഉണ്ടാവുള്ളൂ, ദുബായിലെ മൂർത്തി ജ്വല്ലറിയുടെ പതനമൊക്കെ ഏകദേശം ഉറപ്പിച്ചു വെച്ചിരിക്കുക എ എൻ ജ്വല്ലറിക്കാര്. പിന്നെ നാട്ടിലും അവർ തന്നെയാ മൂർത്തി ജ്വല്ലറിയുടെ ശത്രുക്കള്. എന്നെയാ അവർ കൂട്ടുപിടിച്ചിരിക്കുന്നത്. ഞാൻ അവർക്ക് വേണ്ട സഹായമൊക്കെ ചെയ്തു കൊടുത്താൽ അടുത്ത ഒരു ഷെയർ എനിക്ക് തരും എ എൻ ജ്വല്ലറിയിൽ. അവിടെ മാനേജറായിട്ട് ഞാനങ്ങ് വിലസും, നല്ല ശമ്പളവും വാങ്ങിച്ച് എ എൻ ജ്വല്ലറിയിലെ പാർട്ട്ണറായിട്ട് ഞാനങ്ങ് വിലസും. മൂർത്തി ജ്വല്ലറി അങ്ങ് ഇല്ലാതാവണം, ആദർശിൻ്റെയും മുത്തശ്ശൻ്റെയും ഒക്കെ അഹങ്കാരം അതോടുകൂടി തീരണം, നമ്മളായിരിക്കും പിന്നെ രക്ഷപ്പെടാൻ പോകുന്നതെന്ന് പറയാ. അപ്പൊ ജലജയും പറയാ, ശരിയാ അങ്ങനെ തന്നെ വേണം. ഇപ്പൊ ദേ ഇവിടെ നയന രാജകുമാരിയായിട്ടും ആദർശ് രാജാവായിട്ടും വാഴുന്നത് എനിക്ക് പിടിക്കുന്നില്ല. അവൻ അവിടെ ജയിലിൽ കിടക്കും, ഇവളിവിടെ പുറത്താവും. അങ്ങനെ മൂർത്തി ജ്വല്ലറി തകരണം. അപ്പൊ അഭി പറയാ, അങ്ങനെ തന്നെ വേണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഷെയർ ഉണ്ടെങ്കിൽ അത് വാങ്ങിക്കൊണ്ട് ഇവിടുന്ന് പുറത്തേക്ക് ചാടും. നവ്യമ്മ എന്നോട് പറഞ്ഞു, എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്, അവൾ ഏതായാലും മോഡലിങ്ങിനൊക്കെ പോകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അവളുണ്ടാക്കുന്ന പണം ഉണ്ടല്ലോ, അത് ആ പണവും ഇവിടുത്തെ ഷെയറും ഒക്കെ വാങ്ങി വേറൊരു വീടെടുത്ത് താമസിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എ എൻ ജ്വല്ലറിയിൽ പാർട്ട്ണർ ആവുകയാണെങ്കിൽ പിന്നെ ആ നിമിഷം നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും, നമ്മളിവിടെ കടിച്ചു തൂങ്ങി കിടക്കില്ല. ഇപ്പൊ നമ്മുടെ ഗതികേടല്ലേ ഇവരെല്ലാം മുതലാക്കുന്നത്, വാ തുറന്നൊന്നും മിണ്ടാ പറ്റുന്നുണ്ടോ അമ്മേ? അപ്പൊ ജലജ പറയാ, ശരിയാടാ അത് തന്നെയാ, ഇവിടുത്തെ സ്വത്തും പണവും എല്ലാം കണ്ടിട്ട് തന്നെയാ ഞാനിവിടെ കാത്തു കെട്ടി കിടക്കുന്നത്, അത് നിനക്കറിയാവോ? അല്ല അതൊന്നുമല്ല, ഇവിടെ ഇപ്പൊ ഞാൻ വേലക്കാരിയെ പോലെയാ. ആ ദേവയാനി എന്ന് പറഞ്ഞവരുണ്ടല്ലോ, അവരെന്നെയും നിന്നെയൊക്കെ ഒരു ജോലിക്കാരെ പോലെയാ കാണുന്നത്. നമ്മൾ എന്തെല്ലാം ജോലികളാ ഇപ്പൊ ചെയ്യുന്നത്, അവരുടെയൊക്കെ അടിമയെ പോലെ. നീ എ എൻ ജ്വല്ലറിയുടെ പാർട്ട്ണറായിട്ട് വേണം ഇവിടുന്ന് ഇറങ്ങി സ്വന്തമായിട്ട് സ്വാതന്ത്ര്യത്തോടു കൂടി ഇഷ്ടത്തോടു കൂടി ജീവിക്കാൻ എന്ന് ജലജ പറയാ. അപ്പൊ അഭിയും പറയുന്നുണ്ട്, അതൊക്കെ ഉടനെ നടക്കൂന്നേ, ആദർശിന്റെ കാര്യത്തിൽ കണ്ടില്ലേ ഒരു തീരുമാനമായത്. ഇതൊക്കെ നമ്മുടെ ആദർശ് അവിടെ നിന്ന് മറിഞ്ഞ് നിന്ന് കേൾക്കുന്നുമുണ്ട് കേട്ടോ. അത് കഴിയുമ്പം ജലജ പറയാ, ദേ എനിക്ക് വേറെ ചില ആഗ്രഹങ്ങളും കൂടി ഉണ്ട്. അച്ഛൻ്റെ അമ്മയുടെയും കുറേ സ്വർണം നയനയ്ക്കാ കൊടുത്തിരിക്കുന്നത്, അവക്കാണ് എല്ലാം കൈമാറിയിരിക്കുന്നത് അമ്മ.
പാരമ്പര്യമായിട്ട് കൈമാറി വന്ന ആഭരണങ്ങൾ പലതും നവ്യയുടെ അലമാരിയിൽ നയനയുടെ അലമാരിയിലാണുള്ളത് എന്ന് പറയാ. അപ്പൊ അഭി പറയുന്നുണ്ട്, അതെ അതെ, അവർക്ക് പ്രിയപ്പെട്ട കൊച്ചുമോൾ അവളല്ലേ, അവക്കല്ലേ എല്ലാം കൊടുക്കുള്ളൂ. അതുപോലെ ഇവിടുത്തെ സ്വത്തിന്റെ വീതം മുഴുവൻ ആ ആദർശിനുവേ കൊടുക്കുള്ളൂ എന്ന് പറയാ. അപ്പൊ ജലജ പറയുന്നുണ്ട്, എനിക്കത് കൈക്കലാക്കണം, ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് എന്തായാലും നയനയുടെ കയ്യിലിരിക്കുന്ന ആ സ്വർണം അതെനിക്ക് കൈക്കലാക്കണം എന്ന് പറയാ. അപ്പൊ അഭി പറയുന്നുണ്ട്, അതിനെന്താ അമ്മ അത് എടുത്തോളാൻ പറയാ. എടാ നമുക്കിപ്പോ അവളുടെ മുറി വരെ ഒന്ന് പോണം, അവൾ അവിടെ ഇല്ലാത്ത സമയല്ലേ, അതുകൊണ്ട് മുറിയിൽ പോയി ആ സ്വർണം ഒന്ന് കാണുമെങ്കിലും ചെയ്യണം എനിക്കെന്ന് പറയാ. അങ്ങനെ അഭിയും ജലജയും കൂടെ ആ റൂമിൽ കയറുക കേട്ടോ. അപ്പൊ ആ റൂമിൽ നമ്മുടെ ആദർശമുണ്ടേ, അവരറിയുന്നില്ല. അങ്ങനെ ഇരുട്ടത്ത് പതുങ്ങി രണ്ടും കൂടെ അലമാരിയുടെ ചോട്ടിലേക്ക് ചെല്ലുക. ചെന്നിട്ട് ജലജ അലമാരി ലോക്കറൊക്കെ തുറന്നിട്ട് ആ ആഭരണങ്ങളൊക്കെ എടുത്ത് ആർത്തിയോട് കൂടി ഇങ്ങനെ നോക്കുക. അപ്പം അഭി പറയുന്നുണ്ട്, എൻ്റെ പൊന്നമ്മേ ആ മാലയൊക്കെ അവിടെ വെക്കുക, അതൊക്കെ ഇനി സ്ഥാനം മാറിയിരുന്ന അവക്ക് മനസ്സിലാവും, അവളത് കണ്ടുപിടിക്കും, അതുകൊണ്ട് എന്തിനാ ഇതൊക്കെ എടുത്ത് നോക്കുന്നേന്ന് പറയാ. അപ്പൊ കൂട്ടത്തിലൊരു വളരെ പഴയ വലിയ ഒരു നെക്ലേസ് ഉണ്ട് കേട്ടോ. അതെടുത്ത് ജലജ ഇങ്ങനെ കൈ പിടിച്ച് നോക്കുക. എന്നിട്ട് അഭിയോട് പറയാ, എടാ അഭി, ഇത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ, കാരണം ഈ ആഭരണം ഉണ്ടല്ലോ ഈ കുടുംബത്തില് പാരമ്പര്യമായിട്ട് കൈമാറി വന്നതാ, വളരെ വർഷം പഴക്കമുള്ള ഒരു ആഭരണമാ, ഈ നെക്ലേസ് ഞാൻ ഒരുപാട് കൊതിച്ചതാടാന്ന് പറയാണ്. ഇതും ഇപ്പം നയനയുടെ കയ്യിലായല്ലോ എന്ന് പറയാ. അപ്പൊ അഭി പറയുന്നുണ്ട്, അമ്മ കൊതിച്ചാണേ അതങ്ങ് എടുക്കെന്ന് പറയാ. അപ്പൊ ജലജയും പറയാ, ശരിയാ ഞാനിതങ്ങ് എടുക്കുക, എടുത്താലും ആദർശ് ഇവിടെ ഇല്ലാത്ത സമയല്ലേ, അവളെടുത്ത് അവിടെ വീട്ടിൽ കൊടുത്തെന്ന് നമുക്കങ്ങ് പറയാം, ഒന്നും കാണാതെ കിടന്നവള് ഗോവിന്ദനും കനകയ്ക്കും കൊണ്ട് കൊടുത്തെന്ന് നമുക്ക് പറയാന്ന് പറയാം. അപ്പൊ അഭി പറയുന്നുണ്ട്, ശരിയാമ്മേ, അമ്മ അത് കൈക്കലാക്കിക്കോ, ബാക്കി നമുക്ക് കാര്യങ്ങളൊക്കെ നടത്താം, നയനെ കൂടി ഇവിടെ നിന്ന് ഇറക്കി വിടാനുള്ള പണികളൊക്കെ നമുക്ക് നോക്കാന്ന് പറയാം. അങ്ങനെ ജലജയും അഭിയും കൂടി ആ മാല എടുക്കുകയാണ്. ആ നെക്ലേസ് എടുത്തിട്ട് പോവുക. എടുത്തിട്ട് പോയി വെളിയിലേക്ക് പോവാണ്. അവരെങ്ങനെയെങ്കിലും നയനെ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. ഇതൊക്കെ നമ്മുടെ ആദർശ് അവിടെ കണ്ടുകൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദർശ് നയനയോട് പറയുന്നുണ്ട്, നയനെ നിന്റെ നെക്ലേസ് എടുത്തോണ്ട് ഇങ്ങനെ അപ്പച്ചിയൊക്കെ പോയിട്ടുണ്ട് എന്ന് പറയാണ്. ഇങ്ങനെ മോഷ്ടിച്ചിരിക്കുകയാണ്, നീ അത് പുറത്തു നിന്ന് മുത്തശ്ശനോടൊക്കെ പറയണമെന്ന് പറയുക. അപ്പം ഉടനെ തന്നെ നയന പോയിട്ട് പറയുക എല്ലാവരുടെയും മുമ്പിൽ, മുത്തശ്ശ, മുത്തശ്ശനും മുത്തശ്ശിയും തന്ന ആ സ്വർണ്ണാഭരണങ്ങളിൽ പാരമ്പര്യമായിട്ട് കൈമാറി വന്ന ആ ഒരു നെക്ലേസ് ഉണ്ടല്ലോ, അത് കാണാനില്ല എന്ന് പറയാ. അപ്പം മുത്തശ്ശി ചോദിക്കുക, മോളെ അത് കാണാതെ എങ്ങനെയാ, അതവിടെ ഉണ്ടായിരുന്നല്ലോ, അതെവിടെ പോയി, ആരെടുത്തു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പം നയന പറയുന്നുണ്ട്, എൻ്റെ അലമാരിയിൽ ഉണ്ടായിരുന്ന, ഇന്ന് നോക്കിയപ്പം അത് കാണാനില്ല മുത്തശ്ശി എന്ന് പറയുക. അപ്പോൾ ഉടനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ വീട്ടിലുള്ള ആരെങ്കിലും തന്നെ ആയിരിക്കുമല്ലോ അത് മോഷ്ടിച്ചതെന്ന് പറയുക. അപ്പൊ ജലജ അങ്ങോട്ട് വന്നിട്ട് പറയണേ, അത് വേറെ ആരും മോഷ്ടിക്കാൻ, അതേ ഇവള് തന്നെ എടുത്തിട്ട് പോയിട്ടുണ്ടാവും, ആദർശില്ലാത്ത സമയം നോക്കി ആ സ്വർണ്ണം എടുത്ത് ഇവളുടെ വീട്ടിലേക്ക് കടത്തിയിട്ടുണ്ടാവും, ഇവളറിയാതെ ആ സ്വർണ്ണം എങ്ങും പോയില്ല, ഇവളുടെ അലമാരിയിലിരുന്ന സ്വർണം വേറെ ആര് മോഷ്ടിക്കാനാ.
അപ്പോൾ ഉടനെ നയന നല്ല ധൈര്യത്തോടു കൂടി പറയാ കേട്ടോ, അത് വേറെ ആരുമല്ല, അപ്പച്ചി തന്നെയാണ് ആ സ്വർണം എടുത്തിരിക്കുന്നത്, ആ മാല എടുത്തിരിക്കുന്നത് അപ്പച്ചിയാണെന്ന്. അപ്പൊ ജലജ പറയും, എന്താ നീ പറഞ്ഞത്? ഞാൻ സ്വർണം എടുത്തെന്നോ? എന്തിനാ നീ ഈ അനാവശ്യം പറയുന്നത്? ഇനിയിപ്പം ഞാൻ എടുത്തെന്നാ നീ പറയുന്നതെങ്കിൽ അതിനെന്ത് തെളിവാ നിന്റെ കയ്യിലുള്ളത്? എന്തെങ്കിലും തെളിവുണ്ടോ ഞാൻ എടുത്തതിന് എന്ന് ചോദിക്കുക നമ്മുടെ ജലജ. അഭിയും അടുത്തുണ്ട് കേട്ടോ. അപ്പൊ ഉടനെ തന്നെ ആദർശ് ഇറങ്ങി വരികയാണ്. ആദർശ് ആ ഡയലോഗ് പറഞ്ഞിട്ട് വരികയാണ്, തെളിവിവിടെയുണ്ട് എന്ന് പറയുക. എന്നിട്ട് സ്റ്റെയർ കേസ് ഇറങ്ങി ഇങ്ങ് വരുമ്പം ജലജയും അഭിയും ഞെട്ടിപ്പോവാണ് കേട്ടോ. ആദർശ് റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന കാണുമ്പം അവരോർത്ത് ദുബായ് ജയിലിലാണെന്നാ. പക്ഷെ ആദർശ് ഇറങ്ങി വരുന്ന കണ്ട് അന്തം വിട്ട് രണ്ടുപേരും ഇങ്ങനെ നോക്കി കണ്ണു മിഴിച്ച് നിൽക്കുകയാണ്. അപ്പൊ ആദർശ് വന്നിട്ട് സത്യങ്ങളെല്ലാം എല്ലാവരുടെയും മുമ്പിൽ പറയാണ്, ഇവർ രണ്ടുപേരും കൂടെ രാത്രിയിൽ അത് മോഷ്ടിച്ചതാണ് എന്ന് പറയുകയാണ് കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ആദർശിനെ കൊടുക്കാൻ ശ്രമിച്ചതും അഭിയും ജലജയും കൂടിയാണ് എന്നും ഒക്കെ മുത്തശ്ശന്റെ മുമ്പിൽ ആദർശ് വെളിപ്പെടുത്തുക. അപ്പൊ അവർ രണ്ടുപേരും അന്തം വിട്ട് ആദർശ് ഇവിടെ എത്തിയോ, അപ്പൊ ജയിലിലാണെന്ന് പറഞ്ഞതോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, ദേ ഈ ഈ ജലജയെ ഇവിടെ എടുത്ത് വളർത്തിയത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. ഇവളെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വളർത്തി വലുതാക്കിയത്. ഇവളെ തല്ലിയിട്ടും ഉപദേശിച്ചിട്ടും ഒന്നും ഒരു കാര്യമില്ല. തല്ലാതിരുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ഇനിയിപ്പം ഇവളെ തല്ലിയിട്ട് കാര്യമില്ല. ഇനിയിപ്പം ഇവനെ തല്ലണമെന്ന് പറഞ്ഞിട്ട് നേരെ അബിയുടെ കരണം നോക്കി മുത്തശ്ശൻ കൊടുക്കുകയാണ് കേട്ടോ. അബി അടി കൊണ്ട് പൊളഞ്ഞിങ്ങനെ നിൽക്കുക. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണമാണ് ഈ കുടുംബം കുളം തോണ്ടാനായിട്ട് ഇങ്ങനെ നടക്കുന്നത്. എടുത്ത നെക്ലേസ് കൊടുക്കടി എന്ന് പറയാണ് തിരിച്ച്. അങ്ങനെ ജലജ നെക്ലേസ് തിരിച്ചു കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. ആദർശ് വന്നത് അവർക്കൊരു വലിയ അടിയാവുകയാണ്. അങ്ങനെ കിടുക്കം പണി തന്നെയാണ് ആദർശ് അപ്പച്ചിക്കും അബിക്കും കൊടുക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.